സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം ആശദൻ തേനും നിരാശതൻ കണ്ണീരും ത്മദാഹങ്ങളും പങ്കുവയ്ക്കാം ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം കൽപ്പനാഥൻ കളിത്തോപ്പിൽ പുഷ്പ പുഷ്പങ്ങളൊക്കെയും പങ്കുവയ്ക്കാം ജീവനം കോവിലിൽ നേരിച്ച സ്നേഹാമൃതം നിത്യം പങ്കുവയ്ക്കാം ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം ിൽ വിളയുന്ന പൊൻകതിരൊക്കെയും പങ്കുവയ്ക്കാം സങ്കൽപകേദാരഭൂവിൽ വിളയുന്ന പൊൻകതിരൊക്കെയും പങ്കുവയ്ക്കാം കർമ്മപ്രപഞ്ചത്തിൽ ജീവിതയാത്രയിൽ നമ്മളെ നമ്മൾ ീ സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം ആശദൻ തേനും നിരാശതൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം ദുഃഖ ഭാരങ്ങളും പങ്കുവയ്ക്ക ഹലോ ഗെയ്സ് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് ഓക്കെ താങ്ക്